തന്റെ ആദ്യ നായകനെ കാണാൻ കനകയെത്തി. ഇത് നമ്മുടെ പഴയ മാലുവാണെന്ന് തിരിച്ചറിയാൻ പ്രയാസം. കനകയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചും ശാരീരിക ആരോഗ്യത്തെക്കുറിച്ചുമൊക്കെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പലതരത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചധികം കാലങ്ങളായി നടി കനകയെ സംബന്ധിച്ച് വരുന്ന വാർത്തകളൊന്നും തന്നെ അത്ര ശുഭകരമല്ലാത്തതായിരുന്നു. അച്ഛനുമായുണ്ടായ സ്വത്ത് തർക്കത്തെ ചൊല്ലി നടി രംഗത്ത് വന്നതു മുതലാണ് കനകയെ സംബന്ധിച്ച പലതരം വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയത്. അതിനുശേഷം kanaka അഭിനയത്തിൽ നിന്നെല്ലാം മാറി നിന്ന് സ്വയം കൽപ്പിച്ച ഒരു ഏകാന്ത തടവറയിലായിരുന്നു. ഇതിനിടയിൽ പലതരം ഗോസിപ്പുകളും അസുഖങ്ങളും കനകയെ സംബന്ധിച്ച് വന്നു. ക്യാൻസറാണ് എന്നും മരണപ്പെട്ടു എന്നുമായിരുന്നു ആദ്യമൊക്കെയുള്ള വാർത്തകൾ. എന്നാൽ പിന്നീട് kanaka ഒരു തരം മാനസിക പ്രശ്നം നേരിടുകയാണ് എന്ന തരത്തിലായി വാർത്തകൾ. അന്വേഷിച്ച് ചെന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വീട്ടിൽ കയറ്റിയില്ല എന്ന വാർത്തകളോടെ kanaka വീണ്ടും ഒരു ചർച്ചയായി. എന്നാൽ കനകയ്ക്ക് യാതൊരു തര പ്രശ്നങ്ങളുമില്ല എന്ന് നടി കുട്ടി പത്മിനി അവരെ നേരിട്ട് ചെന്ന് കണ്ട ഫോട്ടോ സഹിതം ലോകത്തെ അറിയിച്ചു. പിന്നീട് 2-3 തവണകളായി കനകയുടെ ഫോട്ടോകൾ പുറത്തു വന്നിരുന്നു. കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്ത വിധം kanaka മാറിയിരിക്കുന്നു. ഗോഡ്ഫാദറിലൂടെ മലയാളികൾ ഇഷ്ടപ്പെട്ട മാലു ഇന്ന് ആകെ മാറിയിരിക്കുന്നു. ഇപ്പോഴിതാ വീണ്ടും കനകയുടെ ഒരു ഫോട്ടോ വൈറലാവുന്നു. ഈ ചിത്രം എന്തുകൊണ്ടും സ്പെഷ്യലാണ്. നടൻ രാമരാജനൊപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. കനകയുടെ ആദ്യത്തെ ചിത്രത്തിലെ നായകനാണ് രാഷ്ട്രീയക്കാരൻ കൂടിയായ ramarajan. രാമരാജന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. തെലുങ്കു സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന രഘുപതി രംഗയ്യ നായിഡുവിന്റെ കൊച്ചുമകളാണ് kanaka. അമ്മ ദേവികയും 60കളിൽ സജീവമായ അഭിനേത്രിയാണ്. മലയാളത്തിലും കന്നഡയിലും ഹിന്ദിയിലുമെല്ലാം നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. അമ്മയാണ് മകളെ ഒരു അഭിനേത്രിയാക്കി മാറ്റിയത്. കനകയുടെ ആദ്യ ചിത്രമായിരുന്നു 1989 പുറത്തിറങ്ങിയ കരകാട്ടക്കാരൻ. ഗംഗൈ അമരൻ സംവിധാനം ചെയ്ത ചിത്രം സൂപ്പർ ഹിറ്റായതിനൊപ്പം കനകയുടെ സിനിമാ ജീവിതവും ശോഭിക്കുകയായിരുന്നു.